Indian railway train യാത്രക്കാർക്ക് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുമാണ്. തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗ് ഇനി എളുപ്പമാകും. പണി കിട്ടുക വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള യാത്രക്കാർക്ക്. വൻ പരിഷ്കരണവുമായി റെയിൽവേ. പുതിയ നിയമങ്ങൾ പ്രകാരം വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉള്ള യാത്രക്കാർക്ക് സ്ലീപ്പർ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യാൻ അനുവാദമില്ല. ഇവർക്ക് ജനറൽ കോച്ചുകളിൽ മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കൂ. മെയ് ഒന്ന് മുതൽ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകളുള്ള യാത്രക്കാർക്ക് സ്ലീപ്പർ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യാൻ അനുവാദമില്ലെന്ന് റെയിൽവേ അറിയിച്ചിരുന്നു. നേരത്തെ ഓഫ്ലൈനായി ടിക്കറ്റ് എടുക്കുന്നവർ വെയിറ്റിംഗ് ലിസ്റ്റിൽ യാത്ര ചെയ്തിരുന്നു. എന്നാൽ ഇനി മുതൽ ഇവർക്ക് ജനറൽ കോച്ചുകളിൽ മാത്രമേ യാത്ര അനുവദനീയമായിരിക്കൂ. ഈ നിയമം ഓൺലൈനായോ ഓഫ്ലൈനായോ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾക്ക് ബാധകമാണ്. റിസർവ് കോച്ചുകളിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുമായി യാത്ര ചെയ്യുന്നവർക്ക് പിഴ ഈടാക്കുകയും അടുത്ത സ്റ്റേഷനിൽ ഇറക്കിവിടുകയും ചെയ്യും. ഈ നിയമം റിസർവ്ഡ് കോച്ചുകളിൽ യാത്രക്കാരുടെ തിരക്ക് കുറയ്ക്കാനും കൂടുതൽ ഓർഗനൈസ്ഡ് യാത്രാനുഭവം ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്നു. ജൂൺ ഒന്ന് മുതൽ തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗിൽ ആധാർ അധിഷ്ഠിത ഒ ടി പി പരിശോധന നിർബന്ധമായിട്ടുണ്ട്. തത്കാൽ ബുക്കിംഗ് വിൻഡോ തുറക്കുന്ന ആദ്യ മുപ്പത് മിനിറ്റിനുള്ളിൽ I R C T C അംഗീകൃത ഏജന്റുകൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ അനുവാദമില്ല. എ സി കോച്ചുകൾക്ക് രാവിലെ പത്ത് മുതൽ പത്തര വരെയും നോൺ എ സി കോച്ചുകൾക്ക് പതിനൊന്ന് മുതൽ പതിനൊന്നര വരെയുമാണ് ഈ നിയന്ത്രണം. ഓൺലൈൻ ലോഗിൻ ചെയ്യുന്നവർ ആധാർ നമ്പറുമായി തങ്ങളുടെ അക്കൗണ്ടുകൾ ബന്ധിപ്പിക്കണം. ഇതോടെ ഏജന്റുമാർ വ്യാജ ഐ ഡികളിൽ നിന്നും കയറി ബുക്ക് ചെയ്യുന്നത് കുറയും. സാധാരണക്കാർക്ക് ബുക്കിംഗ് എളുപ്പമാവുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ ചില യാത്രക്കാർ ഈ പുതിയ സംവിധാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ ഡിവിഷനുകളിലും ഇത് ഏകീകൃതമായി നടപ്പാക്കപ്പെടുമോ എന്ന ആശങ്കയും പ്രകടിപ്പിക്കുന്നുണ്ട്. ജനറൽ കോച്ചുകളിലെ തിരക്ക് വർദ്ധിക്കുമോ എന്നും ചിലർക്കെങ്കിലും ആശങ്കയുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ സംവിധാനങ്ങളെക്കുറിച്ച് വ്യാപകമായ പരാതികൾ ഇടയ്ക്കൊക്കെ ഉയരാറുണ്ടായിരുന്നു. ഇതും അങ്ങനെയുള്ള പരാതികളിലേക്ക് കടക്കുമോ എന്നാണ് യാത്രക്കാരുടെ ആശങ്ക.